നമസ്കാരം. പോലീസിൽ ഒരു വിഭാഗം സ്ത്രീകളുടെ വസ്ത്രം മാറുന്ന വീഡിയോസ് എടുക്കലാണ് അവർക്കിടെ ഹരമെന്നുണ്ടെങ്കിൽ, അതായത് ചില പോലീസുകാരുടെ കാര്യം പറഞ്ഞു, വനിതാ പോലീസുകാര് വസ്ത്രം മാറുന്നിടത്ത് ഒളി ക്യാമറ ഏഴു മാസമായി കൊണ്ടുവച്ച ഒരു വിദ്വാനെ കഴിഞ്ഞ ദിവസം പോലീസ് തന്നെ പിടിച്ചിരുന്നു, അറസ്റ്റ് ചെയ്തു. എന്തായെന്നറിയാൻ വയ്യ. പ്രൊമോഷൻ കൊടുത്ത് പറഞ്ഞു വിട്ടോ, തൽക്കാലം സസ്പെൻഷനിലേക്ക് വിട്ടിട്ട് പിന്നെ ആ സസ്പെൻഷൻ കാലാവധിയൊക്കെ പരിഗണിച്ചുകൊണ്ട് തിരിച്ചെടുത്തോ റിമാൻഡ് ചെയ്തോ എങ്ങോട്ട് പോയെന്ന് അറിയില്ല. പിന്നെ അതിനെക്കുറിച്ചുള്ള വാർത്ത ഒന്നും വന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്. എറണാകുളം റൂറൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ എഫ് I R പതിനാറ് എൺപത്തെട്ട്, I P C ആയിരത്തി എണ്ണൂറ്റി അറുപത്, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. വകുപ്പ് ഏതൊക്കെയെന്നറിയോ? നാനൂറ്റി അറുപത്തഞ്ച്, നാനൂറ്റി അറുപത്തെട്ട്, നാനൂറ്റി എഴുപത്തി ഒന്ന്, നാനൂറ്റി ഒമ്പത്, നാനൂറ്റി ഇരുപത്. മറ്റേ പ്രിവെൻഷൻ കറപ്ഷൻ ആക്ടിലെ പതിമൂന്ന് രണ്ട്, പതിമൂന്ന് ഒന്ന് സി. ഒരു പോലീസുകാരിക്കെതിരെയുള്ള ഒരു കേസാണ്. ഞാനൊന്ന് വായിച്ചു തരാം എഫ് I ആറിൽ എഴുതിയേക്കുന്നത് എന്താണെന്നുള്ളത്. പ്രതിക്ക് അന്യായ ലാഭവും കേരള സർക്കാരിന് അന്യായ നഷ്ടവും വരുത്തണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ റൈറ്ററായി ചുമതല വഹിച്ചു വരവെ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട എം വി പെറ്റി കേസുകളിൽ, മോട്ടോർ വെഹിക്കിൾ ഉണ്ടല്ലോ, ആ പെറ്റി കേസുകളിൽ ഈടാക്കിയ തുകയിൽ സർക്കാർ രേഖകളായ cash book, E V, R V, T R five, bank രസീതുകൾ എന്നിവയിൽ കൃത്രിമം വരുത്തി ഈടാക്കിയ തുകയേക്കാളും കുറഞ്ഞ തുക മേൽ രജിസ്റ്ററുകളിൽ എഴുതി ചേർത്ത് ആയത് അസലാണെന്ന വ്യാജേന തെറ്റിദ്ധരിപ്പിച്ച് ഏകദേശം പതിനാറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പ്രതി കൈവശപ്പെടുത്തി സർക്കാരിന് അന്യായ നഷ്ടം വരുത്തി ചതി ചെയ്ത കാര്യം. ഇതാണ് ആ എഫ് I R എഴുതി വെച്ചേക്കുന്നത്. പ്രതി ശാന്തി കൃഷ്ണ, ശാന്തി കൃഷ്ണൻ, ശാന്തി കൃഷ്ണൻ അല്ല കേട്ടോ, ശാന്തി കൃഷ്ണൻ. ഏതായാലും ഇപ്പൊ നിലവില് പോലീസുകാരി തന്നെയാണ്. പോലീസുകാരി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അല്ല, ഞാൻ ആലോചിക്കുകയാണ് കേരളത്തിലെ പോലീസുകാരുടെ നില എന്താന്നുള്ളത്. ഒരു വിഭാഗം മറ്റുള്ളവരുടെ പിന്നെ എന്താ പറയാ ശരീരം, അവർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തുന്ന ഞരമ്പ് രോഗികൾ. വേറൊരു വിഭാഗം ഇങ്ങനെ പെറ്റി അടിച്ചു കിട്ടുന്ന പണം അടിച്ചു മാറ്റുന്ന ആൾക്കാർ. ഇതിൽ ആണോ പെണ്ണോ എന്ന് വ്യത്യാസമൊന്നുമില്ല. മറ്റൊരു വിഭാഗം അവർ അതിലാണ് അവരുടെ ആ ഒരു ആനന്ദം നോക്കുന്നത്. വേറൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കേസിൽ പിടിക്കുന്നവരെ അല്ലെങ്കിൽ ഒരു കേസ് വന്നു പോയി കഴിഞ്ഞാൽ അവരെ എങ്ങനെ കൊടുക്കാന്ന് നോക്കുക. ഏതെങ്കിലും ഒരു കേസിൽ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ ജാമ്യമുള്ള വകുപ്പുകളാണെന്നുണ്ടെങ്കിലും അവരെ റിമാൻഡ് റിപ്പോർട്ടൊക്കെ വളരെ കാര്യമായിട്ട് എഴുതി അവൻ ലോകത്തെ ഏറ്റവും വലിയ ഒന്നാം തരം ഭീകരനാണ് എന്ന മട്ടിൽ അവന്റെ സകല മനുഷ്യാവകാശ മനുഷ്യാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് അവനെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്ന പോലീസ് ഒരു വശത്ത്, പക്ഷെ ദോഷം പറയരുതല്ലോ. കുറച്ച് പോലീസുകാർ ശരിക്ക് കേരള പോലീസിലെ പോലീസുകാരായി ഉണ്ട്, അത് സത്യമാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മൾ പറയും ഈ പോലീസുകാര് ഒരു വിഭാഗം കുറഞ്ഞൊരു ശതമാനം മാത്രമേ ക്രിമിനലുകളായി ഉള്ളൂ എന്ന്. ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന വാർത്തകളും നമ്മുടെയൊക്കെ അനുഭവം വെച്ച് നോക്കുമ്പോൾ പോലീസ് സേനയിൽ ക്രിമിനലുകളല്ലാത്ത യഥാർത്ഥ പോലീസുകാരുടെ എണ്ണം കുറഞ്ഞു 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 വരികയാണെന്നാണ് തോന്നുന്നത്. വളരെ മോശമായിട്ടാണ് അവരുടെ പെരുമാറ്റം, അവരുടെ നിലപാടുകളുമെല്ലാം. പോലീസുകാർ ഒരു മനുഷ്യാവകാശ ഒരു ഒരു ഒന്നും കൊടുക്കാറില്ല. ഉദാഹരണത്തിന് പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ കാലത്ത്. ഈ എ ഐയുടെ കാലത്തൊക്കെ മൊബൈൽ ഫോൺ, ഒരാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അയാളുടെ വീട്ടിലേക്ക് ചെലവിന് കൊടുക്കുന്ന അതിൽ നിന്നായിരിക്കും, അതുപോലെ അയാളുടെ സകല കാര്യങ്ങളും അതിലായിരിക്കും. അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും മുടക്കുകയാണ്. അതോടുകൂടി അവൻ തകർന്നു. അവന്റെ വീട് പട്ടിണി, അവന്റെ ലോണടവ് തിരിച്ചടവ് എല്ലാം പട്ടിണി, എല്ലാം പ്രശ്ന, മുഴുവൻ പ്രശ്ന. അപ്പോ അതാണ് ആ ഫോൺ അങ്ങ് പിടിച്ചെടുത്തോണ്ട് പോവുക വിത്ത് സിം. ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്നെങ്കിലും പുറത്തു വരണം, എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റൂ. അന്നേക്ക് മിക്കവാറും ആ സിം കട്ടായി പോയിട്ടുണ്ടാവും. പിന്നെ അവന് അതെല്ലാം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ സെയിം നമ്പർ തന്നെ വേണം. ബാങ്കിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന അത്, ആധാറിൽ അത്, പിന്നെ അവന്റെ കൂടും കൊടുക്കൽ സകലതും അത്. അപ്പൊ ഈ കാലത്ത് ഈ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുമ്പോൾ ആ സിം കണക്ഷൻ തിരിച്ചു കൊടുക്കേണ്ട ഒരു മര്യാദ ഉണ്ടല്ലോ, അത് കാണിക്കണം. ഈ കോടതികൾ കാണണം, കോടതികൾ മനസ്സിലാക്കണം. ഇന്ന് പണ്ടത്തെ പോലെയല്ല, ഒരാളുടെ ഫോൺ അങ്ങ് പിടിച്ചോണ്ട് പോകലല്ല. അവർക്ക് ഫോറൻസിക് പരിശോധനയ്ക്കോ മറ്റു തെളിവിനോ എന്തെങ്കിലും ഫോൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ കമ്പനി കാര്യങ്ങളോ മറ്റു ഒ ടി പിയോ മറ്റു കാര്യങ്ങളോ വരാനുണ്ടെങ്കിൽ ആ നമ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനും, അതുപോലെ അവന്റെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് മാറ്റം വരുത്താനോ, അതല്ലെങ്കിൽ അവന്റെ അക്കൗണ്ടിലുള്ള പണം അവരുടെ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇട്ടു കൊടുക്കാനോ, അങ്ങനെയൊക്കെ ഒരു ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. സൗകര്യം ചെയ്തു കൊടുത്തതിന് ശേഷം ആ ഫോണും കൊണ്ട് പൊട്ടെ, കുഴപ്പമില്ല. ഇനി അതല്ലെങ്കിൽ ആ സിമ്മിന്റെ ആവശ്യം അവർക്കില്ലല്ലോ, ആ സിമ്മെങ്കിലും ഊരിയം കൊടുക്കണം. എന്നാലത് വേറെ ഫോണിലിട്ടിട്ട് അവരെന്തെങ്കിലും അത് കൈകാര്യം ചെയ്തോളും, അതെങ്കിലും ചെയ്യും. ഇത് അതൊന്നുമില്ല, സിമ്മ് പോലും കൊടുക്കൂല. അപ്പൊ ഇതാണ് കേരളത്തിലെ ഒരു ഒരു വിഭാഗം പോലീസുകാർ എന്ന് പറഞ്ഞാൽ സാർവത്രികമായി ചിന്തിക്കുകയാണെങ്കിൽ പരമദ്രോഹികളായ ഭൂലോക ചെറ്റകളായി ചില പോലീസുകാർ മാറുന്നു. സത്യമാണ്, എല്ലാവരെയും കാര്യമല്ല പറയുന്നത്. ചിലർ ചിരിച്ചുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്, ചിരിച്ചുകൊണ്ട്. നമ്മളൊക്കെ കരുതും നമ്മുടെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് അങ്ങ് അങ്ങ് മറിക്കുമെന്ന് തോന്നും. പക്ഷെ അല്ല, ഞാൻ ഒരുപാട് പോലീസുകാർക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പോലീസുകാർ, K K Raveendran, Chalakudy D Y S P ആയിരുന്ന കെ കെ രവീന്ദ്രന് രണ്ടായിരത്തി പതിനാറില് പാലിയേക്കര ടോൾ പ്ലാസയിൽ വെച്ചുണ്ടാകുന്ന ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ സകല മീഡിയകളും സോഷ്യൽ മീഡിയ എല്ലാം അയാളെ പൊങ്കാലിട്ടുകൊണ്ടിരുന്നപ്പോ ഞാനൊരൊറ്റ ഒരുത്തനാണ് അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങിയതും സംസാരിച്ചതും അദ്ദേഹത്തിനെ പഴയതുപോലെ അതേ സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവന്ന്. രമേശ് ചെന്നിത്തല എന്ന് ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന ഞാനായിരുന്നു. കാരണം ഇവിടെ പോലീസുകാർ, നീതിമാനായ പോലീസുകാരുണ്ട്, അവർ നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാൽ ഈ പോലീസ് സേന ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നിഷ്ക്രിയമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ കഴിഞ്ഞു. അത്രത്തോളം ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഗുണ്ടകളും എല്ലാം ചേർന്ന് കുട്ടിച്ചോറാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഗുണ്ടകളെ വളർത്തുന്നതിൽ പോലീസുകാർക്കും ഒരു ഒരു പരിധിവരെ പങ്കുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അവരുണ്ടെങ്കിലല്ലേ ഇവരുണ്ടാവുള്ളൂ എന്നാണ് ഇപ്പൊ തോന്നുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് നല്ല പോലീസുകാർ ഇല്ല എന്നല്ല, ഉണ്ട്. അങ്ങനെയുള്ളവരെ ബാക്കിയുള്ളവർ ചേർന്ന് ഒതുക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചു പേരൊക്കെ എനിക്ക് ഇപ്പോഴും അറിയാം, നല്ല പോലീസുകാർ ഒത്തിരി പേരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നു. അത് സംബന്ധിച്ച് ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. എനിക്ക് കിട്ടിയ മറുപടിയൊക്കെ വളരെ രസകരമാണ്. അതുപോലെ കൺട്രോൾ റൂമിൽ വിളിച്ചു, എനിക്ക് കിട്ടിയ മറുപടി വളരെ രസകരമായ ആണ്. പക്ഷെ വളരെ കൃത്യമായി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ അതിൻ്റെതായ വഴിക്ക് നടന്നു എന്ന് പിന്നീട് അറിഞ്ഞു. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞ പോലീസുകാരൻ ഒരാൾ അത് എന്നോട് പറഞ്ഞു, ആ സാർ അത് പബ്ലിഷ് ചെയ്യായിരുന്നു, മോശമാണ്. ഞാൻ പറഞ്ഞു മോശമാണ്, അത് പറയുന്നവർ കൂടെ അറിയണം, ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. കാരണം പോലീസ് സേനയെ നശിപ്പിക്കാനോ അതല്ലെങ്കിൽ ആ നിലയിൽ അവരെ അവഹേളിക്കാനോ ഞാൻ തയ്യാറല്ല. ഏതാനും പേർ നടത്തുന്ന ചില വൃത്തികേടുകൾക്ക് ബാക്കിയുള്ള മുഴുവൻ സേനയെയും അപകീർത്തിപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ എങ്കിലും പറയാനുള്ള പറയണമല്ലോ. ഇങ്ങനെയുള്ള ചിലർ വാഹന പിരിവ് നടത്തിയതാണ് ഈ ഈ ലേഡി. ഇപ്പോഴും പോലീസിലുള്ളതാ, സർവീസിലുള്ള, സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും മിക്കവാറും. അവർ പിരിവ് നടത്തിയത് രണ്ടായിരത്തി പതിനേഴ് മുതൽ അല്ലേ, എഫ് I ആറിൽ പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരു ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ റൈറ്ററായി ചുമതല. ഇപ്പൊ അതിലല്ല, ഇപ്പൊ മാറി. ഇപ്പോ ഡിപ്പാർട്ട്മെന്റ് മാറിക്കഴിഞ്ഞപ്പോ അത് നിർത്തി എന്നായിരിക്കും പറയേണ്ടി വരുന്നത്. ഇവരൊക്കെ തന്നെയാണ് ശാപം. ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്, എല്ലാ സ്റ്റേഷനിലും കുറച്ചെണ്ണം ഉണ്ട്. പക്ഷെ ഇത് എനിക്ക് തോന്നിയിട്ട് ഞാൻ എന്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. മോഷ്ടിക്കുന്നതിനും മറ്റുള്ളവരെ കുളിസിയും കാണുന്നതിനും പലരും നഗ്നചിത്രങ്ങൾ എടുക്കുന്നതിനും അതേപോലെ നാട്ടുകാരെ മുഴുവൻ നെഞ്ചത്ത് കയറുന്നതിനൊക്കെ ചില കാര്യങ്ങളുണ്ട്. ഇവർക്കൊന്നും മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല. അവർ കിട്ടുന്ന മേഖലയിൽ എന്റർടൈൻമെന്റ് ചെയ്യണം. മോഷണത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ബാക്കിയുള്ള മേഖലയിൽ ഈ പ്രതികളായി ചേർക്കപ്പെടുന്നവരുടെ നെഞ്ചത്ത് കയറുന്നതിനും മറ്റുള്ളവരുടെ ജീവനും സ്വത്തും ജീവിതമൊക്കെ നശിപ്പിക്കുന്നതിനും ചില കാരണങ്ങളുണ്ട്. സ്ട്രെസ്സാണ് അവരുടെ ജീവിതം ബാക്കിയുള്ളതും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എൺപത്തി ഏഴിലെ പോലീസ് സേന, ആ പോലീസ് സേനയിൽ ഒരു എണ്ണത്തിന് ഇതുവരെ കൂട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജീവിക്കുന്ന ഈ കാലത്ത് ഇന്നത്തെ ആളെണ്ണത്തിനനുസരിച്ച് ഒരു പോലീസ് സേനയെ ഒന്ന് സ്ഥാപിച്ചു കൊടുക്കാൻ, എത്ര ആൾക്കാരെ നിയമിച്ചു കൊടുക്കാനെങ്കിലും ഇവിടുത്തെ സർക്കാരിന് കഴിഞ്ഞെങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ തലവേദന കുറഞ്ഞു കിട്ടിയെന്നൊരു ഒരു അഭിപ്രായം എനിക്കുണ്ട്. കുറച്ചെങ്കിലും നമുക്ക് തലവേദന കുറഞ്ഞു കിട്ടും. ഇത്തരത്തിലുള്ള കള്ളികളെയും നേരത്തെ പറഞ്ഞ പോലെയുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ നമുക്ക് പിടിച്ചകത്തിടാം. പക്ഷേ സ്ട്രെസ് കയറിയിട്ട് പണി ഓവർലോഡ് അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് അറിയാലോ ഓവർലോഡ് വന്നുള്ള അവസ്ഥ എന്താന്നുള്ളത്, അടിച്ചു പോകും, ഫീസ് അടിച്ചു പോകും എന്ന് പറയുന്നത് പോലെ നാട്ടുകാരന്റെ കർണക്കുട്ടി പോയിക്കാൻ അവന്റെ ജീവിതം പോയിക്കാനുമാണ് ഈ ഇവര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരും. ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ ഒന്ന് കനിഞ്ഞുകൊണ്ട് കുറെ എണ്ണത്തിന് നിയമിച്ചു കൊടുക്കണം. പിന്നെ ഇതേപോലുള്ള കള്ളികളെയും മറ്റേതുപോലുള്ള ഞരമ്പ് രോഗികളൊക്കെ പിടിച്ചകത്താക്കാൻ സർവീസിൽ നിന്ന് ഒഴിവാക്കിക്കണ്ട, അവരെ സസ്പെൻഡ് ചെയ്യല്ല, ഡിസ്മിസ് ചെയ്യാണ് വേണ്ടത്. പോലീസുകാരെന്ന് പറഞ്ഞാൽ എന്താ, ഈ ക്രിമിനലുകളെ മര്യാദയ്ക്ക് മര്യാദരാമന്മാരാക്കേണ്ട ആൾക്കാരാ. അവർ തന്നെ ചെറ്റത്തരം കാണിക്കുമ്പോൾ പിന്നെ അവരെ പോലീസിൽ വെച്ചോണ്ടിരിക്കാൻ ആവശ്യമൊന്നുമില്ലല്ലോ. പിടിച്ച് പുറത്താക്കണം, ഡിസ്മിസ് ചെയ്യണം, പിടിച്ച് ഒഴിവാക്കണം. കള്ളികളും ഞരമ്പ് രോഗികളും ഒന്നും അല്ല പോലീസിൽ വേണ്ടത്. പിന്നെ ബാക്കിയുള്ളവര് ബാക്കിയുള്ളവരും ഈ കുറെ പേര് ചീത്തപ്പേര് കേൾപ്പിക്കുന്നുണ്ട്. ഒരാഗ്രഹമുണ്ട് പോലീസ് സേനയെ ഒരു കാലത്ത് സ്നേഹിച്ചിരുന്ന ഒരാൾ എന്ന നിലയിൽ പഴയതുപോലെ സ്നേഹിക്കുന്ന ഒരു അവസരം നിങ്ങളായിട്ടൊന്ന് ഉണ്ടാക്കി തരണം.
Different angles. Don't forget to subscribe and support this channel.